സംസ്ഥാനം തുടർച്ചയായി നേരിടുന്ന കേന്ദ്ര വിവേചനത്തെ തുടർന്നാണ് കേരളമെന്താ ഇന്ത്യയിലല്ലേ എന്ന ചോദ്യം ഉയർന്നു തുടങ്ങിയത്. wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അതിന് ശക്തി കൂടുകയും വ്യാപകമാകുകയും ചെയ്തു. രാജ്യമാകെ എടുത്താൽ സമീപകാലത്തുണ്ടായ വലിയ ദുരന്തങ്ങളിലൊന്നായിരുന്നു wayanad ചൂരൽമല മുണ്ടക്കൈ പ്രദേശങ്ങളിലെ ഉരുൾപൊട്ടൽ. പരിസ്ഥിതി നാശവും കാലാവസ്ഥാ വ്യതിയാനവും വലിയ വെല്ലുവിളിയായി മാനവരാശിക്ക് മുന്നിൽ ഉയർന്നതോടെയാണ് പ്രകൃതി ദുരന്തങ്ങൾ ഒഴിവാക്കുന്നതിനും സംഭവിച്ചു കഴിഞ്ഞാൽ ദുരന്തബാധിതരെ സഹായിക്കുന്നതിനുമായി പ്രത്യേക ഫണ്ട് നീക്കിവെക്കുന്ന രീതി ആരംഭിച്ചത്. ലോകത്ത് പല രാജ്യങ്ങളിലും വളരെ മുൻപ് തന്നെ ഈ നടപടി തുടങ്ങിയതാണെങ്കിലും നമ്മുടെ രാജ്യത്ത് അത് 2005 ദേശീയ ദുരന്ത നിവാരണ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ വന്നത്. ദുരന്ത നിവാരണത്തിനും ദുരിതാശ്വാസത്തിനുമായി ധനകാര്യ കമ്മീഷൻ നിശ്ചയിക്കുന്ന വിഹിതം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നീക്കിവെക്കുക എന്നതാണ് രീതി. ഇതിനായി കേന്ദ്രത്തിലും കേന്ദ്ര സംസ്ഥാന വിഹിതം ചേർത്ത് സംസ്ഥാനങ്ങളിലും ദുരന്ത നിവാരണ ഫണ്ട് രൂപീകരിക്കുകയും ചെയ്തു. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ട് നിശ്ചിത മാനദണ്ഡങ്ങൾ പ്രകാരം സ്ഥിരമായുണ്ടാകുന്ന മഴക്കെടുതി, വരൾച്ച എന്നീ ഘട്ടങ്ങളിൽ ഉപയോഗിക്കേണ്ടതാണ്. അതേസമയം അപ്രതീക്ഷിതവും വ്യാപ്തിയേറിയതുമായ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ സംസ്ഥാനങ്ങളെ സഹായിക്കുന്നതിനാണ് കേന്ദ്ര ദുരന്ത നിവാരണ നിധി വിഭാവനം ചെയ്തത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ നിധി സംസ്ഥാനങ്ങളുടെ അവകാശവും അതിലേക്ക് വിഹിതം നൽകുക എന്നത് കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്വവുമാണ്. എന്നാൽ സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിലേക്ക് നൽകുന്ന വിഹിതം പോലും കേന്ദ്രത്തിന്റെ ഔദാര്യമാണെന്ന സമീപനമാണ് കേരളം പോലുള്ള സംസ്ഥാനങ്ങളോട് BJP സർക്കാർ സ്വീകരിക്കുന്നത് എന്നതിന്റെ ഉദാഹരണങ്ങൾ നിരവധിയാണ്. അതിനെതിരെ കേരളത്തിലെ മുൻ മന്ത്രിമാരടക്കമുള്ള BJP നേതാക്കൾ ന്യായീകരണവുമായി രംഗത്ത് വരികയും പതിവാണ്. എന്നാൽ അവർ നൽകാറുള്ള എല്ലാ ന്യായീകരണങ്ങളും വസ്തുതാവിരുദ്ധവും കേരളത്തോടുള്ളത് വിവേചനപരവും ശത്രുതാപരവുമാണെന്ന് വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം വിവിധ സംസ്ഥാനങ്ങൾക്ക് ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് അനുവദിച്ച അധിക സഹായ പട്ടികയിലും കേരളത്തെ തഴഞ്ഞത് അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെയാണ് സഹായം നൽകുന്നതിനുള്ള തീരുമാനം ഔപചാരികമായി അറിയിച്ചത്. കഴിഞ്ഞ വർഷമുണ്ടായ പ്രളയം, മിന്നൽ പ്രളയം, മണ്ണിടിച്ചിൽ, ചുഴലിക്കാറ്റ് എന്നിവ വിലയിരുത്തിയാണ് അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല സമിതി 5 സംസ്ഥാനങ്ങൾക്ക് അധിക ധനസഹായം പ്രഖ്യാപിച്ചത്. ആന്ധ്രാപ്രദേശ് 608.08 കോടി, നാഗാലാൻഡ് 170.99 കോടി, ഒഡീഷ 255.24 കോടി, തെലങ്കാന 231.75 കോടി, ത്രിപുര 288.93 കോടി എന്നിങ്ങനെയാണ് പണം അനുവദിച്ചത്. നടപ്പു സാമ്പത്തിക വർഷം വിവിധ സംസ്ഥാനങ്ങൾക്കുള്ള കേന്ദ്രവിഹിതമായി 18,323 കോടിയോളം രൂപ ഇതിനകം കേന്ദ്രവിഹിതമായി അനുവദിച്ചിരുന്നു. ഇതിനു പുറമെയാണ് 4 BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്കും തെലങ്കാനയ്ക്കും അധിക സഹായം അനുവദിച്ചിരിക്കുന്നത്. നവംബറിൽ വിവിധ സംസ്ഥാനങ്ങൾക്ക് സഹായം അനുവദിക്കുമ്പോൾ സംസ്ഥാനം നൽകിയ നിവേദനവും wayanad സന്ദർശിച്ച മന്ത്രാലയതല സമിതി റിപ്പോർട്ടും പരിശോധിച്ചു വരികയാണെന്നായിരുന്നു കേന്ദ്രത്തിന്റെ വിശദീകരണം. അതിനുശേഷം അതേ മാസം ഉന്നതതല സമിതി 1000 കോടി അനുവദിച്ചപ്പോൾ 72 കോടിയാണ് കേരളത്തിന് നീക്കിവെച്ചത്. അതാകട്ടെ മറ്റു ചില കണക്കുകളിൽ തട്ടിക്കിഴിക്കുകയും ചെയ്തു. പിന്നീട് 152 കോടി പ്രഖ്യാപിച്ചെങ്കിലും അത് ദുരന്തത്തെ സഹായിക്കുന്നതിനുള്ള ഹെലികോപ്റ്റർ ഉൾപ്പെടെ ചിലവുകൾക്ക് തിരിച്ചെടുക്കുകയും ചെയ്തു. ഒടുവിൽ പഠനം പൂർത്തിയാക്കി കേരളത്തിൽ നടന്നത് അതിതീവ്ര ദുരന്തമാണെന്ന് കഴിഞ്ഞ വർഷം അവസാനം പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷവും കേരളത്തെ ഒഴിവാക്കുന്നതാണ് നാം കണ്ടത്. ജനുവരി 29-ന് വരൾച്ച നേരിടുന്നതിന് 12 സംസ്ഥാനങ്ങൾക്ക് 2022.16 കോടി രൂപയുടെ ഉത്തേജക സഹായ പദ്ധതി പ്രഖ്യാപിച്ചപ്പോഴും കേരളത്തെ ഒഴിവാക്കി. അതേ ദിവസം 10 സംസ്ഥാനങ്ങൾക്ക് ഇടിമിന്നൽ ദുരന്തം നേരിടുന്നതിന് 186 കോടി, 19 സംസ്ഥാനങ്ങൾക്ക് കാട്ടുതീ നേരിടുന്നതിന് 690 കോടി രൂപ വീതം അനുവദിച്ചതിൽ കേരളം ഉൾപ്പെട്ടുവെങ്കിലും തുക വിഭജിക്കുമ്പോൾ ലഭിക്കുന്നത് നാമമാത്രമായിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് കഴിഞ്ഞ ദിവസം പ്രത്യേക സഹായം അനുവദിച്ചപ്പോൾ കേരളത്തെ വീണ്ടും തഴഞ്ഞിരിക്കുന്നത്. അധിക സഹായം ലഭിക്കാത്ത സാഹചര്യത്തിൽ ഗ്രാന്റ് ആവശ്യപ്പെട്ടപ്പോൾ കഴിഞ്ഞയാഴ്ച 529.50 കോടി രൂപ വായ്പയായി അനുവദിച്ചതും നാം കണ്ടതാണ്. അതുതന്നെ 16 ഇനങ്ങളിലായി മാർച്ച് 31-നകം ചിലവഴിച്ചിരിക്കണമെന്ന നടത്താൻ പ്രയാസകരമായ ഉപാധിയോടെയും. ഇതിന് ശത്രുതാപരമായ സമീപനമെന്നോ വേട്ടയാടലെന്നോ അല്ലാതെ മറ്റെന്ത് പേരാണ് വിളിക്കുക? ഇത്രയും വലിയ ദുരന്തമുണ്ടായിട്ടും ഇതുപോലെ നിരന്തരം വിവേചനം നേരിടുന്നത് കൊണ്ടാണ് കേരളമെന്താ ഇന്ത്യയിലല്ലേ എന്ന് നിരന്തരം ചോദിക്കേണ്ടി വരുന്നത്.